നമസ്കാരം. തേർഡ് ജനറേഷൻ HONDA AMAZE അങ്ങനെ ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു വാഹനത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പോൾ എല്ലാവർക്കും EngineBayയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് മീറ്ററിന് താഴത്തേക്കുള്ള സൈസിലുള്ള ഒരു വാഹനം തന്നെയാണ്. അതായത് സബ് ഫോർ മീറ്റർ കോമ്പാക്റ്റ് ആയിട്ടുള്ള ഒരു സെഡാൻ കാറ്റഗറിയിൽ വരുന്നൊരു വാഹനമാണ്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ ഡയമെൻഷൻസിൽ യാതൊരുവിധ ചേഞ്ചും ഇല്ല. ഇപ്പോൾ ആദ്യമുണ്ടായിരുന്ന വാഹനത്തിൽ എന്താണോ ഡയമെൻഷൻ ഉള്ളത് അത് തന്നെയാണ്. അതായത് മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്റർ ലെങ്ത്തും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് മില്ലിമീറ്റർ വിഡ്ത്തും ആയിരത്തി അഞ്ഞൂറ് മില്ലിമീറ്റർ ഹൈറ്റും. എടുത്തു പറയേണ്ട ഒരു കാര്യം രണ്ടായിരത്തി നാനൂറ്റി എഴുപത് മില്ലിമീറ്റർ വീൽ ബേസും നിലനിർത്തി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഒരു ഡിസൈൻ ലാംഗ്വേജ് ഒന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ ബ്രോഡായിട്ടുള്ളൊരു ഗ്രില്ലാണ്. ശരിക്കും ഹോണ്ട സിറ്റിയും ഹോണ്ട എലിവേറ്റിൻ്റെ കുറച്ച് അംശങ്ങളൊക്കെ നമുക്കിതിനകത്ത് കാണാം. അല്ലെങ്കിൽ ഈ രണ്ട് വാഹനങ്ങളുടെയും ഒരു ക്രോസ് ഓവർ എന്നുള്ള രീതിക്ക് നമുക്ക് ഈ ഒരു വാഹനത്തെ കാണാൻ കഴിയും. ഡിസൈൻ ലാംഗ്വേജ് കൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്, ഡയമെൻഷൻസ് കൊണ്ടല്ല. അപ്പം അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ ഒരു chequered flag kind of design നമുക്കവിടെ കാണാൻ കഴിയും. ആ ഒരു ഗ്രില്ലിനകത്ത് നല്ല ഭംഗിയായിട്ട് എടുത്തു കാണത്തക്ക രീതിയിലാണ് ഹോണ്ടയുടെ ലോഗോയുടെ പ്ലേസ്മെൻറ്റ് എന്ന് പറയുന്നത്. അതുപോലെ പെഡസ്ട്രിയൻ സേഫ്റ്റിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന രീതിയിലുള്ള കോർണർ സൈഡിലെ ബമ്പറിൻ്റെ ഡിസൈനൊക്കെ വളരെ വളരെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷേ നമ്മൾ ആ ഒരു ആംഗിളിൽ, ടെക്നിക്കൽ ആംഗിളിലും അല്ലെങ്കിൽ സേഫ്റ്റിയുടെ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോഴത്തേക്കും ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടി വരും. എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്, ഡ്യുവൽ ബാരലായിട്ടുള്ള ഹെഡ്ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ടോപ്പ് ഓഫ് the ലൈനിൽ നമ്മൾ നോക്കുമ്പോഴത്തേക്കും അതിനകത്ത് നല്ല ഒരു ഫിനിഷ് ഒക്കെ ഓരോ ബാരലിനും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഹെഡ്ലൈറ്റിനെയും തമ്മിൽ കണക്ട് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു ക്രോം ബാർ നമുക്കവിടെ കാണാൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ സൈഡിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും ഹോണ്ട അമേസിൻ്റെ സെക്കൻഡ് ജനറേഷനുമായിട്ട് കമ്പയർ ചെയ്യാനേ നമുക്ക് കഴിയില്ല. കാരണം രണ്ടും ഒരുപോലെ തന്നെ ഇരിക്കുന്നു. പക്ഷേ ലെയിം വാച്ച് ക്യാമറ അങ്ങനെയുള്ള സിസ്റ്റമൊക്കെ നമുക്കവിടെ കാണാൻ കഴിയും. പതിനഞ്ച് ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് കൊടുത്തിട്ടുള്ളത്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനായിട്ട് തന്നെ എനിക്ക് തോന്നി. പക്ഷേ ബാക്കിലേക്ക് നമ്മൾ വന്ന് നോക്കുമ്പോഴത്തേക്കും ബാക്കിൽ നോക്കുമ്പോൾ ഈ ഒരു വാഹനം ഹോണ്ട സിറ്റി ആണോ എന്നൊരു സംശയം വരും. പക്ഷേ നല്ല രീതിക്ക് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കുറച്ച് ആ ഒരു ബാക്കിലെ ബൂട്ടിൻ്റെ അവിടേക്ക് ഒരു ലിപ്പ് പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എഞ്ചിനീയേഴ്സിൻ്റെ ഒരു കഴിവാണ്. സാധാരണ ആൾക്കാർക്ക് ചിലപ്പോൾ അത് മനസ്സിലാക്കണമെന്നില്ല. മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മില്ലിമീറ്ററിനടുത്ത് റെസ്ട്രിക്റ്റ് ചെയ്യുകയും വേണം ഇത്തരത്തിലുള്ള രണ്ട് സൈഡിലെയും ഓവർ ഹാങ്സ്, അതായത് ഫ്രണ്ട് ബോണറ്റും ബാക്കിലെ ഡിക്കിയും തമ്മിലൊരു പ്രപ്പോർഷനും വേണം. ആ ഒരു രീതിക്ക് വളരെ വളരെ മികച്ച രീതിക്ക് ഈ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അത് മാത്രമല്ല, ഈ ഒരു വാഹനം ഇന്നൊരു പത്ത് മിനിറ്റോളം നമുക്കൊന്ന് കാണാനുള്ളൊരവസരം ഉണ്ടായിട്ടുണ്ട്. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ പെയിൻറ്റ് ക്വാളിറ്റിയൊക്കെ ഒന്ന് നോക്കിയ സമയത്ത് വളരെ മികച്ച പെയിൻറ്റ് ക്വാളിറ്റിയാണ്. ഇത്രയും റിഫൈൻഡ് ആയിട്ടുള്ള ഒരു പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് ഒരു പെയിൻറ്റ് ക്വാളിറ്റി അധികം വാഹനങ്ങളിൽ കാണാറില്ല. നമുക്ക് പുതിയ വാഹനമാണെങ്കിൽ പോലും നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ പാനൽ ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ നോക്കുമ്പോഴത്തേക്കും പല വാഹനങ്ങളിലും, ഈവൻ ഹ്യുണ്ടായിലാണെന്നുണ്ടെങ്കിലും, ഞാൻ പേഴ്സണലി എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ് പറയുന്നത്, മാരുതിയിലൊക്കെ നമ്മൾ ഈ panel gap, Tata Tata Motors especially നമ്മളങ്ങനെ നെഗറ്റീവായിട്ട് പറയുന്നതല്ല, പാനൽ ഗ്യാപ്പൊക്കെ ഒത്തിരി കാണുന്നുണ്ട്. പക്ഷേ ഹോണ്ടയുടെ കേസിൽ ഇത്രയും പ്രിസൈസ് ആയിട്ട് വർക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ വർക്ക് ചെയ്യണം, അത് ആ ആ ഒരു രീതിയിലാണ് ഈ ഒരു വാഹനം ഉണ്ടാക്കിയിട്ടുള്ളത്. ചില ആൾക്കാർക്ക് ചിലപ്പോൾ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം മൊത്തത്തിൽ ചെറിയ ചെറിയ കോസ്മെറ്റിക് ചേഞ്ചുകൾ വരുത്തിയിട്ട് ഒരു ജനറേഷൻ ചേഞ്ച് എന്നുള്ള രീതിക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇൻറ്റീരിയറിലേക്ക് പോകുന്നതിന് മുമ്പ് എടുത്ത് പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എഞ്ചിനാണ്. I V tech engine തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. വൺ പോയിൻറ്റ് ടു ആണ് ഇവിടെ പ്രധാനമായിട്ടും കൊടുത്തിട്ടുള്ളത്. അതായത് നിലവിലുള്ള ആ ഒരു one point two I V tech engine നിലനിർത്തി എന്നുള്ളതാണ്. തൊണ്ണൂറ് പി എസ് പവർ അത് ആറായിരം ആർ പി എമ്മിലാണ് ജനറേറ്റ് ചെയ്യുന്നത്. അത് മാത്രമല്ല, ടോർക്കിലേക്ക് വരുമ്പോഴത്തേക്കും നൂറ്റിപ്പത്ത് എൻ എം ടോർക്ക് അത് നാലായിരത്തി എണ്ണൂറ് ആർ പി എമ്മിലാണ്. ഞാൻ ഈ വാഹനത്തിൻ്റെ ബോണറ്റ് തുറന്നു നോക്കിയ സമയത്ത് ഒരു ഇൻസുലേഷൻ പോലുമില്ല. അതുമാത്രമല്ല, ബോണറ്റ് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ പിൻഭാഗം കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എഞ്ചിൻ ഇരിക്കുന്നതിൻ്റെ എഞ്ചിൻ എഞ്ചിൻ ബേയുടെ ആ സൈഡിലൊന്നും സാധാരണഗതിയിൽ മിക്കവാറും എല്ലാ വാഹനങ്ങളും അവിടേക്ക് ഇൻസുലേഷൻ കാണാറുണ്ട്. യാതൊരുവിധ ഇൻസുലേഷനും ഇവിടെ കണ്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ കോസ്റ്റ് കട്ട് ചെയ്തിരിക്കുന്നത് എന്നൊരു ക്വസ്റ്റ്യൻ മാർക്കിൽ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ ഒരു വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കിയത്. ഇത്രയും റിഫൈൻഡ് ആയിട്ടുള്ളൊരു എൻജിൻ, അതാണ് ആ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം റിഫൈൻമെൻറ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയും ഒരു റിഫൈൻഡ് ആയിട്ടുള്ള എൻജിൻ എന്ന് പറയുന്നത് അപൂർവങ്ങളിൽ അപൂർവം തന്നെയാണ്. ഞാൻ ഈ ഒരു സെഗ്മെൻറ്റിനെ കമ്പയർ ചെയ്തിട്ടാണ് പറഞ്ഞത്. ആ റിഫൈൻമെൻറ്റ് ലെവലെന്ന് പറയുന്നത് വളരെ ശ്രവണ സുഖമാണ് അതിൻ്റെ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കാനായിട്ട്. ഒരു വൈബ്രേഷൻ എന്ന് പറഞ്ഞൊരു സംഭവം പോലും ഉണ്ടായില്ല. റവ് ചെയ്ത് നോക്കിയ സമയത്താണെങ്കിലും ഒരു വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അവരുടെ ഒരു കോൺഫിഡൻറ്റ് ലെവലാണ് യാതൊരുവിധ എന്താ പറയുക ക്ലാഡിങ്ങോ കാര്യങ്ങളൊന്നും എൻജിൻ ബേയിൽ കൊടുക്കാത്തത്. നല്ല മികച്ച എൻജിൻ തന്നെ. പക്ഷേ ഈ ഒരു എൻജിൻ്റെ പ്രശ്നമെന്ന് പറയുന്നത് സാധാരണഗതിയിൽ ഇത്ര ആറായിരം ആർ പി എമ്മിലാണ് ഈ തൊണ്ണൂറ് പി എസ് പവർ ജനറേറ്റ് ചെയ്യുന്ന വരുന്നത്. അതുപോലെ തന്നെ നാലായിരത്തി എണ്ണൂറ് ആർ പി എമ്മിലാണ് ഈ നൂറ്റിപ്പത്ത് പി പി എസ് പവറല്ല നൂറ്റിപ്പത്ത് എൻ എം ടോർക്ക് ജനറേറ്റ് ചെയ്ത് വരുന്നത്. പിന്നെ കമ്പനി പറയുന്നത് മാനുവൽ ട്രാൻസ്മിഷന് പതിനെട്ട് പോയിൻറ്റ് ആറ് അഞ്ച് കിലോമീറ്ററാണ് പെർ ലിറ്ററിന് അവർ ക്ലെയിം ചെയ്യുന്ന മൈലേജ്. അത്രയൊന്നും നമുക്ക് കിട്ടത്തില്ല. നമുക്ക് കിട്ടാൻ പോകുന്ന മൈലേജ് എന്ന് പറയുന്നത് മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് പതിനാല് കിലോമീറ്റർ തന്നെയായിരിക്കും. ഹൈവേയിലേക്കൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു പതിനാറര പതിനേഴൊക്കെ കിട്ടിയെന്നിരിക്കാം. ഇനി C V T C V T transmission വരുന്നുണ്ട്. അവിടെ സി വി ടി എന്ന് പറയുമ്പോൾ ഒരു റബ്ബർ ബാൻഡ് എഫക്റ്റ് ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞാലും ഹോണ്ട അത് മാക്സിമം മിനിമൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതാണ് ടെക്നോളജി വൈസ് ഹോണ്ട കാറുകളൊക്കെ വാങ്ങിച്ച ആൾക്കാർ കൂടുതലും ഹോണ്ടയിൽ തന്നെ നിലനിർത്താനുള്ളൊരു കാരണം. അവർക്ക് ഇത്രയും റിഫൈൻഡ് ആയിട്ടുള്ളൊരു വാഹനം ഓടിച്ചിട്ട് മറ്റ് വാഹനങ്ങൾ ഓടിക്കുമ്പോഴത്തേക്കും പലപ്പോഴും അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ സി വി ടി ട്രാൻസ്മിഷനും ഇവിടെയുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് മാത്രമല്ല, സസ്പെൻഷനിലേക്ക് നോക്കുകയാണെങ്കിൽ ഫ്രണ്ടിൽ MacPherson strut with coil spring ആണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ torsion beam with coil spring തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പതിനഞ്ച് ഇഞ്ചിൻ്റെ ട്യൂബ്ലെസ് റേഡിയൽ ടയേഴ്സ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ ടയർ പ്രൊഫൈൽ ജസ്റ്റ് നമുക്ക് നോക്കാം. നൂറ്റി എൺപത്തി അഞ്ച് അറുപത് ആർ ഫിഫ്റ്റീൻ എന്നുള്ള രീതിക്കാണ്. എയ്റ്റി ഫോർ എച്ച് എന്നുള്ളതാണ് ആ ടയർ മാർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ടയറിൻ്റെ കാര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഈ എച്ച് എന്ന് പറയുന്നത് എത്ര കിലോമീറ്റർ വരെ മാക്സിമം പോകാം, അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തതുകൊണ്ട് ഞാൻ ആ കാര്യങ്ങളൊന്നും എടുത്ത് പറയുന്നില്ല. പിന്നെ സ്പെയർ വീൽ എന്ന് പറയുന്നത് സ്റ്റീൽ വീൽ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം നമ്മൾ കുറച്ച് മുമ്പ് പറയാൻ വിട്ടുപോയതാണ്. അത് പ്രധാനമായിട്ടും പോയിൻ്റ് ഔട്ട് ചെയ്യേണ്ടത് ഈ ഒരു വാഹനത്തിൻ്റെ സ്ട്രക്ചറൽ ഇൻറ്റഗ്രിറ്റിക്കും ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റിക്കും കുറച്ചും കൂടെ സ്ട്രോങ് ആക്കാൻ വേണ്ടി അല്ലെങ്കിൽ അതിനെ എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നാൽപ്പത്തി അഞ്ച് ശതമാനത്തോളം ഇവരുടെ ബോഡി ക്വാളിറ്റിയിൽ അല്ലെങ്കിൽ സ്റ്റീൽ ക്വാളിറ്റിയിൽ ഹോണ്ട വർക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് സി വി ടി ട്രാൻസ്മിഷൻ്റെ റബ്ബർ ബാൻഡ് ഇഫക്റ്റ് മാക്സിമം കുറയ്ക്കാനായിട്ടുള്ള കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി, ടേണിംഗ് റേഡിയസ് എന്ന് പറയുന്നത് ഫോർ പോയിൻറ്റ് സെവൻ മീറ്റർ ആണ്. അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പക്ഷേ വി എക്സ് ഐയിലും ഇസഡ് എക്സ് ഐയിലും നോക്കുമ്പോഴത്തേക്കും അത് ഫോർ പോയിൻറ്റ് നയൻ മീറ്റർ എന്നാണ് ഹോണ്ട എടുത്ത് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതെന്തുകൊണ്ടാണെന്ന് എനിക്കിപ്പോഴും അറിയില്ല, എന്തിനാണ് അങ്ങനെ വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബൂട്ട് സ്പേസ് നമുക്കറിയാം, നാനൂറ്റി പതിനാറ് ലിറ്ററാണ് ബൂട്ട് സ്പേസ്. മുപ്പത്തി അഞ്ച് ലിറ്ററിൻ്റെ ഫ്യൂവൽ ടാങ്ക് കപ്പാസിറ്റിയാണുള്ളത്. അഞ്ച് പേർക്ക് യാത്ര ചെയ്യാവുന്ന കംഫർട്ടബിളായിട്ട് യാത്ര ചെയ്യാൻ കഴിയുന്നൊരു വാഹനമാണ്. മാൻ മാക്സിമം മിഷൻ മിനിമം എന്നുള്ള രീതിക്കുള്ളൊരു കോൺസെപ്റ്റിലാണ് ഇവർ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് തന്നെയാണ് ഇൻറ്റീരിയറിൽ നമുക്ക് എടുത്തു പറയേണ്ടത്. ഒരു dual tone kind of interior തന്നെയാണ്. പിന്നെ ഹോണ്ട എലിവേറ്റിൽ കണ്ടിട്ടുള്ള ഫ്രീ സ്റ്റാൻഡിങ് ആയിട്ടുള്ള ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലും ആവശ്യത്തിനുള്ളൊരു സ്പേസ് കാര്യങ്ങൾ. ഞാൻ ഇതിനെക്കുറിച്ച് എടുത്ത് പറയാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഹോണ്ട അമേസിൻ്റെ സെക്കൻഡ് ജനറേഷനിൽ എന്താണോ ഇൻറ്റീരിയറിൽ കണ്ടിട്ടുള്ളത് അത്തരം ഫീച്ചറുകൾ തന്നെയാണ് ഇവിടെയുമുള്ളത്. സൺറൂഫ് കാര്യങ്ങളൊന്നുമില്ല. അത് മാത്രമല്ല ലെയിൻ വാച്ച് ക്യാമറ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്നതോടുകൂടി തന്നെ അതിൻ്റെ സേഫ്റ്റി സിസ്റ്റം എൻഹാൻസ് ചെയ്തു. സിക്സ് എയർ ബാഗ് സ്റ്റാൻഡേർഡായിട്ട് തന്നെ നിലനിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസിങ് എട്ട് ലക്ഷം രൂപയാണ്. ഈ ഒരു വാഹനത്തിൻ്റെ എൻട്രി ലെവൽ പ്രൈസിങ് എന്ന് പറയുന്നത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറയുമ്പോൾ ഒരു ഏഴ് ലക്ഷം എന്നുള്ള രീതിക്കാണ് നമ്മുടെ മൈൻഡ് ഇങ്ങനെ വർക്ക് ചെയ്യുള്ളൂ. അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഇലൂഷനാണ്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എട്ട് ലക്ഷത്തിൽ തന്നെയാണ്. തീർച്ചയായിട്ടും ഇന്ത്യയിൽ ഹോണ്ട ഇന്ന് നിലനിൽക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് HONDA AMAZE തന്നെയാണ്. അപ്പോൾ HONDA AMAZE എന്ന് പറയുന്ന വാഹനം മുഖം മിനുക്കി ഒന്ന് വന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ക്വാളിറ്റിയിൽ യാതൊരുവിധ കോംപ്രമൈസും ഇല്ല.
സേഫ്റ്റിയിലാണെന്നുണ്ടെങ്കിലും പെയിൻറ്റ് ക്വാളിറ്റിയിലാണെന്നുണ്ടെങ്കിലും എഞ്ചിൻ്റെ റിഫൈൻമെൻറ്റിലാണെന്നുണ്ടെങ്കിലും അതുമാത്രമല്ല ഓൾ ടുഗദർ ഇൻറ്റീരിയറിൻ്റെ ഒരു കംഫർട്ട് ലെവലാണെന്നുണ്ടെങ്കിലും ഈ ഒരു വാഹനം മികച്ചു നിൽക്കുന്നു. എടുത്ത് പറയേണ്ട മറ്റൊരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയതാണ്, ഇപ്പോഴാണത് ആലോചിച്ചത്. നൂറ്റി എഴുപത് മില്ലിമീറ്റർ ആയിരുന്നു ഈ ഒരു വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത്, അൺലാഡൻ എന്നുള്ള രീതിക്കാണ്. ഇവിടെ അത് നൂറ്റി എഴുപത്തി രണ്ട് മില്ലിമീറ്റർ ആയിട്ട് ഉയർത്തിയിട്ടുണ്ട്. അത് എത്ര കണ്ട് ഈ ഒരു വാഹനത്തെ ഹെൽപ്പ് ചെയ്യും എന്ന് നമ്മൾ കണ്ടറിയേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ നേരിട്ട് പോയിട്ട് ഈ വാഹനം കാണുക, ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കുക. ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളുമായിട്ട് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ അഭിപ്രായമായിട്ട് നിങ്ങൾക്ക് ജസ്റ്റിഫൈ ചെയ്യുന്ന രീതിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു തീരുമാനമെടുക്കാൻ കഴിയും. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.